മലയാള സിനിമ പ്രതിഫല കാര്യത്തിൽ മറ്റ് ഇൻഡസ്ട്രികളെ വെച്ച് നോക്കുമ്പോൾ പിന്നിലാണ് എന്നാൽ സിനിമകളുടെ തുടർ വിജയങ്ങൾ ഇപ്പോൾ പല നടന്മാർക്കും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നതിനും കാരണമായിട്ടുണ്ട് ദീർഘകാലം കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ മുൻനിരയിൽ മഞ്ജു വാര്യർ ഉണ്ടായിരുന്നു രജനീകാന്തിനൊപ്പമുള്ള വേട്ടയൻ വിടുതലെ രണ്ടാം ഭാഗം മോഹൻലാലിനൊപ്പം എംബുരൻ എന്നീ വമ്പൻ ചിത്രങ്ങളാണ് മഞ്ജുവിൻ്റെതായി വരാനിരിക്കുന്നത് എന്നാൽ പ്രതിഫല കാര്യത്തിൽ മഞ്ജു ഇപ്പോൾ പിന്നിലേക്ക് പോയിരിക്കുകയാണ് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് ഇപ്പോൾ ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയാണ് നയൻതാര മലയാളത്തിൽ അഭിനയിച്ചിട്ട് വർഷങ്ങളായി അൽഫോൺസ് പുത്രന്റെ ഗോൾഡിലാണ് നയൻതാര മലയാളത്തിൽ അവസാനമായി അഭിനയിച്ചത് രണ്ടു മുതൽ അഞ്ചു കോടി വരെയാണ് നയൻതാര മലയാള ചിത്രം ചെയ്യാനായി പ്രതിഫലമായി വാങ്ങുന്നത് തമിഴ് ചിത്രം ചെയ്യാൻ പത്ത് കോടി വരെയാണ് നയൻതാര വാങ്ങാറുള്ളത് അതേസമയം മഞ്ജു വാര്യർ രണ്ടാം സ്ഥാനത്തും ഇല്ല എന്നതാണ് അത്ഭുതപ്പെടുത്തുന്ന കാര്യം കീർത്തി സുരേഷ് ആണ് രണ്ടാം സ്ഥാനത്തുള്ളത് നിലവിൽ തമിഴ് തെലുങ്ക് ചിത്രങ്ങളുടെ തിരക്കിലാണ് കീർത്തി ടൊബിനോയ്ക്കൊപ്പമുള്ള വാഷിയാണ് അവസാന മലയാള ചിത്രം ഒരു കോടി മുതൽ മൂന്ന് കോടി വരെ ഒരു സിനിമയ്ക്ക് കീർത്തി സുരേഷ് വാങ്ങുന്നുണ്ട് മൂന്നാം സ്ഥാനത്ത് നസ്രിയ നസീമാണ് ഉള്ളത് മലയാള ചിത്രത്തിൽ ദീർഘകാലമായി നസ്രിയും അഭിനയിച്ചിട്ടില്ല ഫാദിനൊപ്പമുള്ള ട്രാൻസ് ആണ് അവസാന മലയാള ചിത്രം ഒരു കോടി മുതൽ രണ്ട് കോടി വരെ നടി പ്രതിഫലമായി വാങ്ങുന്നുണ്ട് നാലാം സ്ഥാനത്തുള്ള അനുപമ പരമേശ്വരൻ അൻപത് ലക്ഷം മുതൽ രണ്ട് കോടി വരെയാണ് പ്രതിഫലമായി വാങ്ങുന്നത് നിലവിൽ തമിഴ് തെലുങ്ക് ചിത്രങ്ങളിലാണ് നടി സജീവമായി ഉള്ളത് അഞ്ചാം സ്ഥാനത്താണ് മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർ ഉള്ളത് അൻപത് ലക്ഷം മുതൽ ഒന്ന് ദശാംശം രണ്ട് അഞ്ചു കോടി വരെയാണ് മഞ്ജു പ്രതിഫലമായി വാങ്ങുന്നത് ഇറങ്ങാനുള്ള വമ്പൻ ചിത്രങ്ങൾ ഹിറ്റായാൽ മഞ്ജു പ്രതിഫലം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട് അങ്ങനെയെങ്കിൽ ആദ്യ രണ്ടിലെത്താനും സാധ്യതയുണ്ട് നിത്യ മേനൻ അൻപത് ലക്ഷം മുതൽ ഒരു കോടി വരെയും അമലാ പോൾ നാൽപ്പത് ലക്ഷം മുതൽ ഒരു കോടി വരെയും പ്രിയാമണി നാൽപ്പത് ലക്ഷം മുതൽ ഒരു കോടി വരെയും കല്യാണി പ്രിയദർശൻ മുപ്പത്തിയഞ്ചു ലക്ഷം മുതൽ ഒരു കോടി വരെയും പാർവതി തിരുവോത് മുപ്പത്തി അഞ്ചു ലക്ഷം മുതൽ ഒരു കോടി വരെയുമാണ് പ്രതിഫലം വാങ്ങുന്നത് ഇവരാണ് ആദ്യ പത്തിലുള്ളത് മമതാ ബൈജുവും അനുശ്വര രാജനും അൻപത് ലക്ഷം വരെയാണ് പ്രതിഫലം വാങ്ങുന്നത്